ചെറിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകൾ 50 കോടി 100 കോടി ക്ലബ്ബുകളിൽ ഇടം നേടുന്നത് ഇന്ത്യൻ സിനിമയിൽ സാധാരണ സംഭവമായി മാറിയെങ്കിലും മലയാളത്തിനിത് അന്യമായിരുന്നു. എന്നാൽ ആ ചരിത്രം തിരുത്തി അത്ഭുതം കുറിച്ചിരിക്കുകയാണ് സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടിലൊരുങ്ങിയ ഫഹദ് ഫാസിൽ ചിത്രം ഞാൻ പ്രകാശൻ. ഒടിയൻ പോലെയുള്ള വമ്പൻ ചിത്രങ്ങളോട് പൊരുതിയാണ് പ്രകാശൻ ഈ നേട്ടമുണ്ടാക്കിയതെന്നതും ശ്രദ്ധേയം. ബോക്സ് ഓഫീസിൽ നിന്നും തുടക്കം മുതൽ തന്നെ സിനിമയ്ക്ക് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. കളക്ഷനിലും അത് പ്രകടമായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥയാണ് സിനിമയുടെ മറ്റൊരു മുഖ്യ ആകർഷണ ഘടകം. ക്രിസ്മസ് റിലീസുകളിൽ നേട്ടം കൊയ്തത് ഞാൻ പ്രകാശനാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സിനിമ 50 കോടി ക്ലബിൽ ഇടം നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. 16 വർഷങ്ങൾക്ക് ശേഷം സത്യൻ അന്തിക്കാടിന്റെയും ശ്രീനിവാസന്റെയും വരവ് അങ്ങനെ ചരിത്രമായി. ക്രിസ്മസ് റിലീസായാണ് പ്രകാശൻ തിയേറ്ററുകളിലെത്തിയത്. ഫുൾമൂൺ ഫിലിംസിന്റെ ബാനറിൽ സേതു മണ്ണാർക്കാടാണ് സിനിമ നിർമ്മിച്ചത്. വേൾഡ് വൈഡ് റിലീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം 50 കോടിക്ക് മുകളിൽ ചിത്രം ഇപ്പോൾ നേടിക്കഴിഞ്ഞു. വരത്തനിലൂടെ അമ്പരിപ്പിച്ച ഫഹദ് പ്രകാശനാകുമ്പോൾ കാണാൻ കഴിയുന്നത് ഏതുതരം കഥാപാത്രത്തെയും തന്മയത്വത്തോടെ അവതരിപ്പിക്കാനാകുന്ന ഫഹദിന്റെ അഭിനയ മികവാണ്. 2002-ലിറങ്ങിയ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കാണ് സത്യൻ ശ്രീനി കൂട്ടുകെട്ടിലിറങ്ങിയ അവസാന ചിത്രം. TP Balagopalan MA, Sanmanassullarkku Samadhanam, Gandhinagar second street, Pattanapravesham, Nadodikkattu, Varavelpu, Thalayana Manthram, Sandesham തുടങ്ങിയവയൊക്കെ മലയാള സിനിമയ്ക്ക് സത്യനും ശ്രീനിയും നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളാണ്. ഇതിലേക്കിപ്പോൾ വൻ വിജയം നേടി പ്രകാശനും എത്തിയിരിക്കുന്നു. 16 വർഷത്തിനിപ്പുറം ഇരുവരും ഒന്നിച്ച് സിനിമ പ്രഖ്യാപിച്ചപ്പോൾ നായകനായി മോഹൻലാൽ എത്തുമെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഫഹദ് ഫാസിലിനൊപ്പമാണ് ഇത്തവണ തങ്ങൾ വരുന്നതെന്ന് സത്യൻ അന്തിക്കാട് തന്നെ വ്യക്തമാക്കിയതോടെ ആശയക്കുഴപ്പം മാറി. ഒരു ഇന്ത്യൻ പ്രണയകഥയ്ക്ക് ശേഷം അന്തിക്കാടും ഫഹദ് ഫാസിലും ഒന്നിച്ച ചിത്രവുമാണ് പ്രകാശൻ. മോഹൻലാലിന്റെ അഭിനയ മികവിനോടാണ് ഫഹദ് ഫാസിലിന്റെ അഭിനയത്തെ സത്യൻ അന്തിക്കാട് വിശേഷിപ്പിച്ചത്. ക്യാമറയ്ക്ക് മുന്നിൽ അത്ഭുതം കാണിക്കുന്ന നടനെന്നാണ് ഫഹദിനെ പറഞ്ഞത്. ഇത് പ്രേക്ഷകരും അംഗീകരിക്കുന്നു. അത്രയേറെ പ്രകാശൻ ഫഹദിനോട് അലിഞ്ഞു ചേർന്നിരിക്കുന്നു. പ്രകാശൻ മാത്രമല്ല, ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളോടും ഫഹദ് ഈ നീതി പുലർത്തിയിട്ടുണ്ട്. മെഡിസിന് പഠിക്കാൻ ആഗ്രഹിച്ച് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ജോലിക്കൊന്നും പോകാതെ ഇരിക്കുന്ന PR Akash മലയാളിയുടെ മറ്റൊരു മുഖമാണ്. വിദേശത്ത് എന്തു ജോലിയും ചെയ്യാൻ മടിക്കാത്ത അയാൾ സ്വന്തം നാട്ടിൽ ലഭിക്കുന്ന മാന്യമായ തൊഴിൽ പോലും സ്വീകരിക്കാൻ ഇഷ്ടപ്പെടില്ല. അറബിയുടെ ശുചിമുറി കഴുകാൻ മടിക്കാത്ത അയാൾക്ക് ഇവിടെ വിയർപ്പിന്റെ അസുഖമാണ്. നാട്ടിൽ വൈറ്റ് കോളർ ജോലിയില്ലെങ്കിൽ വെറുതെ ഇരിക്കാൻ ഒരു മടിയുമില്ല. അച്ഛനമ്മമാരിട്ട പ്രകാശ് എന്ന പേര് പിടിക്കാത്തതിനാൽ ഗസറ്റിൽ കൊടുത്ത് PR Akash എന്നാക്കി മാറ്റുന്ന നായകൻ. പതിവ് പോലെ മലയാളിയെ തന്നെ മലയാളിക്ക് കാണിച്ചു കൊടുത്ത് കയ്യടി വാങ്ങിയിരിക്കുകയാണ് ശ്രീനിവാസൻ. ഫഹദ് ഫാസിൽ, നിഖില വിമൽ, ശ്രീനിവാസൻ, KPSC Lalitha തുടങ്ങി മികച്ച താരനിരയാണ് ചിത്രത്തിൽ. S കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ഷാൻ റഹ്മാൻ ഒരുക്കിയ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.